സമ്പർക്കത്തിന് ശേഷം പങ്കാളിയെ ഭക്ഷിക്കുന്ന പാമ്പ്? അണലി, മൂർഖൻ, അനാക്കോണ്ട, ചേര. ഉത്തരം അനാക്കോണ്ട. പെൺ അനാക്കോണ്ടകൾ സമ്പർക്കത്തിന് ശേഷം ആൺ അനാക്കോണ്ടകളെ ഭക്ഷിക്കാറുണ്ട്. അതുകൊണ്ട് 7 മാസം ഇവർക്ക് ഇരപിടിക്കാൻ പോകേണ്ടതില്ല. ശരീരഭാരം കൂടുന്ന ദിവസം? തിങ്കൾ, ചൊവ്വ, ബുധൻ, വെള്ളി. ഉത്തരം തിങ്കൾ. സയന്റിസ്റ്റുകൾ പറയുന്നത് തിങ്കളാഴ്ച രാവിലെ നിങ്ങൾക്ക് മറ്റു ദിവസങ്ങളിലേക്കാൾ ശരീരഭാരം കൂടുതലായിരിക്കുമെന്നാണ്. ഏത് ജീവിയാണ് ഈയാമ്പാറ്റയായി മാറുന്നത്? തുമ്പി, ചിതൽ, ഉറുമ്പ്, പുഴു. ഉത്തരം ചിതൽ. ചിതലുകൾക്ക് ചിറക് മുളച്ചാണ് ഈയാമ്പാറ്റയായി മാറുന്നത്. അനുകൂലാവസ്ഥയിൽ ചിതൽക്കൂടിൽ നിന്നും അവ പുറത്തു വരുന്നു. ഇത്തിരി നേരത്തെ പറക്കലിന് ശേഷം അവ ചിറക് പൊഴിച്ചു കളഞ്ഞ് മണ്ണിൽ കൂടൊരുക്കുന്നു. ലാൻഡ് ഓഫ് ഗോൾഡൻ ഫൈബേഴ്സ് എന്നറിയപ്പെടുന്ന രാജ്യം? Bangladesh, Sweden, America, India. ഉത്തരം ബംഗ്ലാദേശ്. ഭക്ഷണമില്ലാതെ 3 മാസത്തോളം ജീവിക്കാൻ കഴിയുന്ന ജീവി? ഓന്ത്, കൊതുക്, ഉറുമ്പ്, പാറ്റ. ഉത്തരം പാറ്റ. ശീതരക്തമുള്ള ജീവിയാണ് പാറ്റ. അതിനാൽ ഭക്ഷണമില്ലാതെ കൂടുതൽ കാലം അതിജീവിക്കാൻ ഇതിന് കഴിയും. എന്നാൽ വെള്ളമില്ലാതെ ഇവയ്ക്ക് ഒരാഴ്ച മാത്രമേ അതിജീവിക്കാൻ കഴിയൂ. തൊട്ടാൽ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന സസ്യം? സെക്കോയ, ആൽ, ജിമ്പി, അക്കേഷ്യ. ഉത്തരം ജിമ്പി. ഈ സസ്യത്തെ തൊട്ടാൽ പ്രാണവേദനയ്ക്ക് തുല്യമായ വേദനയാണ് ഉണ്ടാവുക. ഇത് തൊട്ടാൽ ആദ്യം ശരീരത്ത് തീപ്പൊള്ളൽ ഏറ്റ പോലെ തോന്നും. പിന്നീട് മണിക്കൂറുകളോളം വേദന അനുഭവപ്പെടുന്നു. കുളിച്ചാൽ വേദന ഇരട്ടിയാകുമെന്നും ശരീരത്തിൽ തീ പിടിച്ച പോലെ അനുഭവപ്പെടുന്നുവെന്നും അനുഭവസ്ഥർ പറയുന്നു. ഒരു സ്പൂൺ ശുക്ലത്തിൽ എത്ര കലോറി അടങ്ങിയിട്ടുണ്ട്? 2 കലോറി, 5 കലോറി, 8 കലോറി, ഒന്നുമില്ല. ഉത്തരം 5 കലോറി. പട്ടിയുടെ ഗർഭകാലം? 35 ദിവസം, 164 ദിവസം, 62 ദിവസം, 270 ദിവസം. ഉത്തരം 62 ദിവസം. ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി? ഫാൽക്കൺ, കഴുകൻ, പരുന്ത്, കാക്ക. ഉത്തരം. സ്ത്രീയുടെ ഗർഭപാത്രവുമായി സാമ്യമുള്ള fruit? Avocado, lychee, strawberry, kiwi.
ഉത്തരം അവകാഡോ. അവകാഡോ രണ്ടായി മുറിച്ച് അതിന്റെ ഷേപ്പ് നോക്കിയാൽ സ്ത്രീയുടെ ഗർഭപാത്രവുമായി സാമ്യമുള്ളതായി കാണാം. ഗർഭപാത്രത്തിൽ കുഞ്ഞ് കിടക്കുന്നത് പോലെയാണ് അവകാഡോയിൽ വിത്ത് വളരുന്നത്. വിത്ത് വളരാൻ സ്ത്രീയുടെ പോലെ 9 മാസവും വേണം. വയറില്ലാത്ത ജീവി? ഉടുമ്പ്, മുതല, പ്ലാറ്റിപ്പസ്, കഴുകൻ. ഉത്തരം പ്ലാറ്റിപ്പസ്. പ്ലാറ്റിപ്പസ് എന്ന ജീവിക്ക് വയറില്ല. അതിന്റെ ഈസോഫാഗസ് ഇന്റസ്റ്റിനായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഗർഭിണികൾ കൂടുതൽ സമയം ഇരുന്നാലുണ്ടാകുന്ന അസുഖം? Pressure, thrombosis, anaemia, varicosis. ഉത്തരം ത്രോംബോസിസ്. ഗർഭിണികൾ കൂടുതൽ സമയം ഇരിക്കുന്നത് രക്തയോട്ടം കുറയുകയും രക്തം കട്ടപിടിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. ഇത് കാലുകളിൽ നീര് വരുന്നതിനും ത്രോംബോസിസ്, വെരിക്കോസിസ് തുടങ്ങിയ അസുഖങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. കൊതുകുകൾക്ക് ഇഷ്ടപ്പെട്ട രക്തഗ്രൂപ്പ്? O group, AB group, A group, B group. ഉത്തരം ഒ ഗ്രൂപ്പ്. കൊതുകുകൾക്ക് ഗന്ധം അറിയാനുള്ള കഴിവ് വളരെയധികം കൂടുതലാണ്. ഇവർക്ക് എല്ലാ മനുഷ്യരുടെയും രക്തം ഒരുപോലെ ഇഷ്ടമല്ല. 20% ആളുകൾക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ കടി കിട്ടുന്നുണ്ട്. ഒ രക്തഗ്രൂപ്പുകാരെ ഇവർക്ക് കൂടുതൽ ഇഷ്ടമാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. യോനിയുടെ ആഴം എത്രയാണ്? 5.5 സെന്റിമീറ്റർ, 10 സെന്റിമീറ്റർ, 9.6 സെന്റിമീറ്റർ, 8 സെന്റിമീറ്റർ. ഉത്തരം 9.6 സെന്റിമീറ്റർ. യോനിയുടെ ശരാശരി ആഴം 3.77 ഇഞ്ച് അഥവാ 9.6 സെന്റിമീറ്റർ ആണ്. യോനിയുടെ വീതിയും ആഴവും വിവിധ സ്ത്രീകളിൽ വ്യത്യാസപ്പെടാം. സെർവിക്സിന്റെ അഗ്രത്തിൽ ആരംഭിക്കുന്ന യോനിയുടെ ആഴം അളക്കുകയാണെങ്കിൽ അതിന് 7 ഇഞ്ച് വരെ അളക്കാൻ കഴിയും.
ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായി കാണുന്ന blood group? A positive, B positive, O positive, AB positive. ഉത്തരം ഒ പോസിറ്റീവ്. ലോകാത്ഭുതങ്ങളിൽ ആദ്യത്തേത്? താജ്മഹൽ, വൻമതിൽ, പിരമിഡ്, റെഡ് ഫോർട്ട്. ഉത്തരം പിരമിഡ്. ശ്വാസകോശമില്ലാത്ത ജീവി? ഉറുമ്പ്, ചിലന്തി, പാറ്റ, പല്ലി. ഉത്തരം ഉറുമ്പ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമുള്ള അസ്ഥി? വാരിയെല്ല്, തുടയെല്ല്, സ്റ്റേപ്പിസ്, വോമർ. ഉത്തരം തുടയെല്ല്. ജീവിതകാലം മുഴുവൻ വളരുന്ന മൃഗം? ആന, മുതല, ജിറാഫ്, കങ്കാരു. ഉത്തരം കങ്കാരു. മനുഷ്യനിൽ എത്ര കോമ്പല്ലുകളുണ്ട്? 2, 4, 6, 8.
ഉത്തരം 4. പ്രഭാത നക്ഷത്രം എന്ന് വിളിക്കുന്ന ഗ്രഹം? ബുധൻ, ചൊവ്വ, വ്യാഴം, ശുക്രൻ. ഉത്തരം ശുക്രൻ. മനുഷ്യന്റെ പല്ലിന്റെ ശക്തി ഏത് ജീവിയുടെ പല്ലിന് സമമാണ്? സ്രാവ്, ആന, കാണ്ടാമൃഗം, നായ. ഉത്തരം സ്രാവ്. എത്ര മില്ലിമീറ്ററുകൾ ചേരുന്നതാണ് 1 സെന്റിമീറ്റർ? 10, 100, 1000, 1. ഉത്തരം 10.
ഏത് സമയവും ബെഡിൽ കിടക്കാൻ തോന്നിപ്പിക്കുന്ന അസുഖം? മെട്രോമാനിയ, ഹൈപ്പോമാനിയ, ക്ലിനോമാനിയ, ഇൻഫോമാനിയ. ഉത്തരം ക്ലിനോമാനിയ. ഗർഭസ്ഥ ശിശുവിന്റെ കാഴ്ചശക്തി കൂട്ടാൻ സഹായിക്കുന്ന പഴം? മാങ്ങ, പേരക്ക, ഈന്തപ്പഴം, വാഴപ്പഴം. ഉത്തരം പേരക്ക. ജിലേബിയുടെ ഇംഗ്ലീഷ് പേര്? Options: funnel cake, pastry, risole, fried pea. ഉത്തരം ഫണൽ കേക്ക്. PCOD മാറാൻ സഹായിക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: വെണ്ടയ്ക്ക, പാലക് ചീര, ഉരുളക്കിഴങ്ങ്, മുരിങ്ങയില. ഉത്തരം പാലക് ചീര. വിരലുകൾക്കിടയിലുണ്ടാവുന്ന വളങ്കടി മാറാൻ സഹായിക്കുന്ന ഔഷധം? തുളസി, ഓർക്കിഡ്, അക്കേഷ്യ, എരിക്ക്. ഉത്തരം എരിക്ക്. എരിക്കിന്റെ കറ വളങ്കടിക്ക് ഔഷധമായി ഉപയോഗിക്കുന്നു. വൃക്കയിൽ കല്ലുണ്ടാക്കുന്ന മാംസം? ഓപ്ഷൻസ്: ബീഫ്, പന്നിയിറച്ചി, ചിക്കൻ, മട്ടൺ. ഉത്തരം ബീഫ്. ബിസ്ക്കറ്റ് പതിവായി കഴിച്ചാലുണ്ടാകുന്ന അസുഖം? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, ഷുഗർ, അമിതവണ്ണം, പ്രമേഹം. ഉത്തരം പ്രമേഹം.